അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kanthapuram സമസ്തക്കെതിരെ നൗഷാദിന്റെ വലിയൊരു ഭീഷണി ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
നിങ്ങളെ ഈ കേരളത്തിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ നാമാവശേഷമാക്കും ആദർശ രംഗത്ത്. നിങ്ങൾ എന്നൊരു സാധനം തന്നെ ഉണ്ടാവില്ല.
കേട്ടല്ലോ സഹോദരങ്ങളെ, വല്ലാത്തൊരു ഭീഷണിയാണ് നൗഷാദെ. ഈ നൗഷാദിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, അതൊരു സാധുവാണ്. കാരണം എന്താണ് അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഭീഷണി എന്ന് കേട്ടു നോക്ക്.
അതിനൊരൊറ്റ ആളെ ആവശ്യമില്ല. അതിന് ശൈഖുനയും അസ്ഹാബുൽ വക്തുകളായ മഹാന്മാരും അവരെ മദത് ഞങ്ങൾക്കുണ്ടെങ്കിൽ അതിന്.
കേട്ടല്ലോ, അസ്ഹാബുൽ വക്താകുന്ന മഹാന്മാരെ പിന്തുണയുള്ള കാലത്തോളം ഇദ്ദേഹത്തിന്റെ അസ്ഹാബുൽ വക്ത് ആരാണ്? ഈ പറയുന്ന kuruvatoor ആഫിൾ എന്ന് പറയുന്ന സാധുവാകുന്ന മനുഷ്യൻ. അദ്ദേഹം ഈ സാധുക്കളെ പറഞ്ഞു പറ്റിച്ചു. ഈ പാവം നൗഷാദ് വിചാരിക്കാണ് എൻ്റെ കൂടെയുള്ള ആഫിൾ എന്ന് പറയുന്ന ആള് വലിയൊരു മഹാനാണ്, കറാമത്തൊക്കെ ഉള്ള ആളാണ്. അത് വിശ്വസിച്ചുകൊണ്ട് പിന്നാലെ പോയതാണ്. ഈ നൗഷാദിനക്ക് വല്ല കഥയുണ്ടോ നൗഷാദെ? ഇതൊക്കെ അന്നം തിന്നുന്ന ഈ കേരള സമൂഹത്തോട് പറയാൻ പറ്റുന്ന കാര്യമാണോ? Kanthapuram സമസ്ത എന്ന് പറയുന്നത് ഒരു കാലത്ത് ആറ് ആളുകളിൽ നിന്ന് ഉണ്ടായ വലിയ വൃക്ഷമാണ്. അതിന്ന് പടർന്ന് പന്തലിച്ച് വലിയ നിലയിലെത്തിയിട്ടുണ്ട്. അതിനൊക്കെ തകർക്കാമെന്ന് നീ വ്യാമോഹിച്ചാൽ അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണോ? ഇവിടെ സ്വയം നീ സ്വയം ചെറുതാവുന്നുണ്ട്, അത് നീ മനസ്സിലാക്ക്. പയമക്കാരൊക്കെ പറയും പോലെ അദ്ദേഹത്തിന്റെ വാക്കും കീറച്ചാക്കും എന്ന് പറയും പോലെ ഓട്ടച്ചാക്ക്, നിന്റെ വാക്ക് ഓട്ടച്ചാക്കാണ്. നിന്റെ വാക്കുകളെ കൊണ്ട് പ്രസംഗങ്ങളെ കൊണ്ട് എ പി സമസ്തക്കെതിരെ എന്നല്ല ഒരാളെ പോലും തകർക്കാൻ കഴിയൂല. അതിൻ്റെ മൂർച്ച പോയിട്ടുണ്ട്. പാണ്ഡൻ നായരെ പല്ലിൻ്റെ ശൗര്യം പണ്ടെ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ നിന്റെ ശൗര്യമൊന്നും ഇപ്പോൾ ഫലിക്കുന്നില്ല. അത് അർത്ഥശൂന്യമായിട്ടുണ്ട്, അത് പ്രവർത്തനരഹിതമായിട്ടുണ്ട്, ഫീസ് പോയിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് ആഖിറം വിജയിക്കണമെങ്കിൽ പക്ഷേ സ്നേഹം കൊണ്ട് പറയാണ്, ഞാനൊരു ഹസനിയാണ്, നിനക്ക് വന്ദ്യരായ സുലൈമാൻ ഉസ്താദിൻ്റെ കുരുത്തവും പൊരുത്തവും വാങ്ങി, അബ്ദുള്ള ഉസ്താദ് പോലോത്ത മഹാന്മാരായ ഉസ്താദിൻ്റെ കുരുത്തം വാങ്ങി നല്ല നിലക്ക് ജീവിക്കുകയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ദുആ ചെയ്യലല്ലാതെ ഞങ്ങളെ കൊണ്ട് സാധിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.